ക്രൈസ്തവ അപ്പോളജറ്റിക്സ് ഒരു അവലോകനം എന്ന ഈ സീരീസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ ക്രൈസ്തവ അപ്പോളജറ്റിക്സ് നിർവഹിക്കുന്ന മൂന്ന് കടമകളിൽ രണ്ടെണ്ണം നാം വിചിന്തനം ചെയ്തു. ഇന്ന് നമ്മൾ മൂന്നാമത്തെ കടമയായ സുവിശേഷ തലം ശ്രദ്ധേയമാക്കും. ക്രൈസ്തവ അപ്പോളജറ്റിക്സ് സുവിശേഷ രംഗത്ത് വളരെ പ്രബലമായി നിൽക്കുന്നതാണ് എന്ന് നാം അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി ഉടനീളം അപ്പോസ്തലന്മാർ പഴയ നിയമത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്നും ദൈവമുണ്ടെന്നും ക്രിസ്തു ദൈവമാണെന്നും ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്നും വാദിക്കുന്നു. യേശു പലവട്ടമായി വാദങ്ങളും ചോദ്യങ്ങളും ഉപയോഗിച്ച് തന്റെ നിലപാടുകൾ പ്രതിരോധിച്ചതായി നാം കാണുന്നു. അതെ, യേശു അപ്പോളജിയിൽ ഏർപ്പെട്ടു. പരീശന്മാരും സദൂക്യരും തന്നെ ചോദ്യം ചെയ്തപ്പോൾ യേശു അവിടെ കോംപ്രമൈസ് ചെയ്തില്ല. മറിച്ച് തന്റെ നില ഉറപ്പിച്ചു നിന്ന് തന്റെ നിലപാടുകൾക്ക് യേശു പ്രതിരോധമൊരുക്കി. യേശുവിന് എങ്ങനെ പാപങ്ങൾ ക്ഷമിക്കാൻ കഴിയുന്നു, അതിൽ എങ്ങനെ ഏർപ്പെടാൻ സാധിക്കുന്നു എന്ന ചോദ്യം യേശുവിന് മുന്നിൽ ഉന്നയിച്ചപ്പോൾ യേശു തന്റെ ശിഷ്യന്മാർക്കല്ല മറുപടി നൽകിയത്, മറിച്ച് തന്റെ ദൈവികത ദൈവികതയ്ക്ക് അടിവരയിട്ടുകൊണ്ട് തന്നെ ചോദ്യം ചെയ്തവർക്കാണ് യേശു മറുപടി നൽകിയത്. അപ്പോൾ അപ്പോളജറ്റിക്സ് എന്നത് സുവിശേഷീകരണത്തിൽ അബ്നോർമലായ അസ്വാഭാവികമായ ഒന്നല്ല. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് എന്നുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മളിവിടെ ഓർത്തെടുക്കേണ്ടതാണ്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ സത്യപ്രസ്താവനകൾക്ക് ന്യായീകരണം നൽകുക, അതാണ് ക്രിസ്തീയ അപ്പോളജറ്റിക്സിന്റെ ശ്രദ്ധ. വെറുതെ ഒച്ചയെടുക്കുകയും തർക്കിക്കുകയും അനാവശ്യമായി സംവാദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നതല്ല ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിന്റെ കാതൽ. ക്രിസ്തീയ വിശ്വാസത്തിന് ഒരു ന്യായീകരണം നൽകുക, അതാണ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ്. പക്ഷേ സുവിശേഷീകരണത്തിൽ എന്തുമാത്രം ഇഫക്റ്റീവാണ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ്? നമ്മൾ പലപ്പോഴും ചോദി ചോദ്യം ചെയ്യാറുണ്ട്, എത്ര ആൾക്കാർ അപ്പോളജറ്റിക്സ് മുഖാന്തരം വിശ്വാസത്തിലേക്ക് വന്നു? നിരവധി പേർ. അതിൽ ചില പേരുകൾ ഇതാണ്: C S Lewis, Lee Strobel, Nabeel Qureshi, J Warner Wallace, Josh McDowell, Hugh Ross. എനിക്കറിയാവുന്ന മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഒരാൾ നിരീശ്വരവാദത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന യു കെയിലുള്ള ഒരു സുഹൃത്ത്. മറ്റൊരാൾ ഇതര മതവീക്ഷണങ്ങൾ പഠിച്ചതിന്റെ ഭാഗമായി വിശ്വാസത്തിലേക്ക് വന്ന് ഇപ്പോൾ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിൽ ഏർപ്പെടുന്നു. വേറൊരു സുഹൃത്ത് ഡോക്ടർ ഫ്രാങ്ക് ട്യൂറക്കിന്റെ വീഡിയോസ് യൂട്യൂബിൽ കണ്ട് മാത്രം വിശ്വാസത്തിലേക്ക് വന്ന ചെന്നൈയിലുള്ള ഒരു സുഹൃത്ത്. ഞാൻ മേലുദ്ധരിച്ച പേരുകളൊക്കെ വിശ്വാസത്തിലുള്ള മഹാന്മാരാണ്. പലപ്പോഴും നാം ഇവരുടെ തോളിൽ ചവിട്ടിയാണ് നിൽക്കുന്നത് പോലും. J P Moreland, William Lane Craig, Lee Strobel തുടങ്ങിയവർ അവരുടെ പുസ്തകങ്ങൾ വായിച്ചതിന്റെ ഭാഗമായി, അതിന്റെ കാരണമായി വിശ്വാസത്തിലേക്ക് വന്ന് ക്രിസ്തീയ പ്രതിവാദം കണ്ട് ക്രിസ്തീയ വിശ്വാസം വിശ്വാസയോഗ്യമാണെന്ന് മനസ്സിലാക്കിയ അനേകരുടെ സാക്ഷ്യം അവരുടെ വെബ്സൈറ്റിലും മറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോളജിറ്റിക്സ് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടെന്ന് മുപ്പതിൽ പരം കോളേജ് ഗ്യാതറിങ്സ് തുടങ്ങിയവരിൽ നിന്ന് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അവർ പലപ്പോഴും ചോദിക്കുന്നത്, അപ്പോളജിറ്റിക്സ് മുഖാന്തരം എത്ര പേർ വിശ്വാസത്തിലേക്ക് വരുന്നു, വളരെ ചുരുക്കം ആൾക്കാരല്ലേ വന്നിട്ടുള്ളൂ. എന്നാൽ അപ്പോളജിറ്റിക്സ് മുഖാന്തരം ഒരാളെങ്കിൽ മാത്രമേ വിശ്വാസത്തിൽ വരുന്നുള്ളൂ എങ്കിലും ആ വ്യക്തി ദൈവത്തിന് വിലപ്പെട്ടവനാണ്. സുവിശേഷം കേൾക്കുന്നതിലൂടെ വിശ്വാസത്തിലേക്ക് വരുന്ന ന്യൂനപക്ഷം ജനതയിൽ ഒരു ന്യൂനപക്ഷം മാത്രമാണ് അപ്പോളജിറ്റിക്സ് മുഖാന്തരം വിശ്വാസത്തിൽ വരുന്നുള്ളതെങ്കിൽ പോലും നമുക്ക് അതിനെ എതിർക്കുവാൻ കഴിയുകയില്ല. കാരണം അങ്ങനെ എതിർക്കുന്നുണ്ടെങ്കിൽ ഒരാടിനെ വേണ്ടി തൊണ്ണൂറ്റൊമ്പത് ആടിനെ മാറ്റി നിർത്തി അന്വേഷിച്ചു പോയ ആ നല്ല ഇടയന്റെ ഹൃദയത്തെയാണ് നാം ചോദ്യം ചെയ്യുന്നത്. കൂടാതെ ഈ മേൽപ്പറഞ്ഞ വ്യക്തികൾ അവർ ലോകത്തിൽ കൊണ്ടുവന്ന ഇമ്പാക്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. സി എസ് ലൂയിസിന്റെ the chronicles of Narnia ഇന്നും ഒരു മഹാസാഹിത്യ കൃതിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജെ ആർ ആർ ടോൾക്കിന്റെ the ഹോബിറ്റും the Lord of the റിങ്സും ഒഴിച്ചുകൂടാൻ പറ്റാത്ത മഹാസാഹിത്യ കൃതികളാണ്. എന്തിനേറെ ജെ ആർ ആർ ടോൾക്കിനാണ് നിരീശ്വരവാദിയായ സി എസ് ലൂയിസിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്. ഇനി ഒരു ചോദ്യം, ദൈവം തനിക്കിഷ്ടമുണ്ടെങ്കിൽ ഒരാളെ ഇന്നും ഉയർത്തെഴുന്നേൽപ്പിക്കുമോ? ഉയർത്തെഴുന്നേൽപ്പുകൾ നമ്മുടെ ചുറ്റും അസ്വാ അസാധാരണമായിരുന്നിട്ട് പോലും ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കുമോ? നിങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ ന്യൂനപക്ഷം മാത്രം വിശ്വാസത്തിലേക്ക് വരുന്ന ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഉപയോഗിക്കാൻ ദൈവത്തിന് ഒരു മടിയുമില്ല. ദൈവപ്രവൃത്തിയെ ഒരു മാനുഷിക പെട്ടിക്കുള്ളിൽ ഒതുക്കുമ്പോൾ സംഭവിക്കുന്ന പരിണിത ഫലം ഇതാണ്. സുവിശേഷീകരണത്തിൽ അപ്പോളജറ്റിക്സ് രണ്ട് തരത്തിലായിട്ട് നമുക്ക് വിന്യസിക്കാൻ സാധിക്കും. ഒന്ന് ഒഫൻസീവ് അപ്പോളജറ്റിക്സ്, മറ്റൊന്ന് ഡിഫെൻസീവ് അപ്പോളജറ്റിക്സ്. ഒഫൻസീവ് അപ്പോളജറ്റിക്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസം യുക്തിഭദ്രമാണ്, ക്രിസ്തീയ വിശ്വാസം വിശ്വാസം അർഹിക്കുന്നതാണ് എന്ന ന്യായീകരണം മുന്നോട്ട് ചെന്ന് നൽകുന്നതാണ് ഒഫൻസീവ് അപ്പോളജറ്റിക്സ്. ഡിഫെൻസീവ് അപ്പോളജറ്റിക്സ് എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരായിട്ട് വരുന്ന പ്രത്യേക ചോദ്യങ്ങൾക്കും തടസ്സങ്ങൾക്കും മറുപടി നൽകുക എന്നുള്ളതാണ്. ഡിഫെൻസീവ് അപ്പോളജറ്റിക്സിന്റെ ഒരു ഉദാഹരണം, ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും തിന്മ, ദൈവം നല്ലവനാണെങ്കിൽ ഇത്രയും തിന്മ ലോകത്ത് അസാധ അസ അസംഭവമാണ് എന്ന് പറയുമ്പോഴുള്ള മറുപടി നൽകുന്നതാണ് ഡിഫെൻസീവ് അപ്പോളജറ്റിക്സിന്റെ ശ്രദ്ധാകേന്ദ്രം. എന്നാൽ ഒഫൻസീവ് അപ്പോളജറ്റിക്സ് പറയുന്നത് ദൈവത്തിൽ വിശ്വസിക്കാൻ എന്തെങ്കിലും ന്യായമായ കാരണമുണ്ടോ എന്ന് മുന്നോട്ട് നിന്ന് അതിനുള്ള പ്രതിവാദം നൽകുന്നതാണ് ഒഫൻസീവ് അപ്പോളജറ്റിക്സിന്റെ ശ്രദ്ധാകേന്ദ്രം. ഈ രണ്ട് തരത്തിലുള്ള അപ്പോളജറ്റിക്സും വീണ്ടും രണ്ട് തട്ടിൽ പ്രവർത്തിക്കുന്നു. ഒന്ന് നാച്ചുറൽ തിയോളജി ഉപയോഗിച്ചും മറ്റൊന്ന് ക്രിസ്ത്യൻ എവിഡൻസ് ഉപയോഗിച്ചും. നാച്ചുറൽ തിയോളജി എന്നാൽ ദൈവിക വെളിപ്പാടിൽ നിന്നും അല്ലാത്ത തെളിവുകൾ, അതായത് പ്രപഞ്ചശാസ്ത്രവാദം, ധാർമ്മികതാധിഷ്ഠിതവാദം തുടങ്ങിയ വാദങ്ങൾ ഉപയോഗിച്ച് ക്രിസ്തീയ വിശ്വാസം യുക്തിഭദ്രമാണ് എന്ന് കാണിക്കുന്നതാണ് നാച്ചുറൽ തിയോളജിയിലൂടെ നാം ചെയ്യുന്നത്. ക്രിസ്ത്യൻ എവിഡൻസ് ചെയ്യുന്നത് ബൈബിളിലെ ദൈവിക ഇടപെടൽ, ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, ക്രിസ്തുവിൽ നിവർത്തിയായ പഴയ നിയമ പ്രവചനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ക്രിസ്തീയ വിശ്വാസം യുക്തിഭദ്രമാണ്, അത് സത്യമാണ് എന്ന് കാണിക്കുന്നതിലാണ് ഏർപ്പെടുന്നത്. അപ്പോൾ നാം നാച്ചുറൽ തിയോളജിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ബൈബിളിൽ നിന്നല്ലാതെ അല്ലെങ്കിൽ ദൈവിക വെളിപ്പാടിൽ നിന്നല്ലാത്ത തെളിവുകൾ നിരത്തുന്നതാണ് നാച്ചുറൽ തിയോളജി. നാച്ചുറൽ തിയോളജി നേരിടുന്ന ഒരു ചോദ്യം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും തിന്മ എന്നതാണ്. അതിന് മറുപടി നൽകുമ്പോൾ നാച്ചുറൽ തിയോളജി ഡിഫെൻസീവ് അപ്പോളജറ്റിക്സിൽ ആണ് ഏർപ്പെടുന്നത്. ക്രിസ്ത്യൻ എവിഡൻസിൽ വരുമ്പോൾ ക്രിസ്തു ദൈവമാണെന്ന്, ക്രിസ്തു മശീഹാണ് എന്ന് ഒഫൻസീവ് അപ്പോളജറ്റിക്സിലൂടെ നാം സ്ഥാപിക്കുന്നു. ബൈബിൾ ഇന്നും യഥാർത്ഥ ശിഷ്യന്മാർ എഴുതിയ അവവണ്ണം തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ബൈബിളിലെ ഉപദേശങ്ങളും വചനങ്ങളും മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ് ക്രിസ്ത്യൻ എവിഡൻസ് ഡിഫെൻസീവ് അപ്പോളജറ്റിക്സിലൂടെ കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ അഭിമുഖീകരിക്കപ്പെടുന്ന ചോദ്യം, സംശയം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവ രണ്ടും ഏതാണ് പ്രായോഗികപരം എന്ന് മനസ്സിലാക്കി നാം ഉപയോഗിക്കുന്നത്. നമ്മുടെ അടുത്തതും അവസാനത്തുമായിട്ടുള്ള വീഡിയോയിൽ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഒരു സുവിശേഷകന്റെ മനസ്സോടുകൂടി എങ്ങനെ ചെയ്യണമെന്നും നിങ്ങൾക്ക് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിൽ ഏർപ്പെടുവാൻ എങ്ങനെ ചില തയ്യാറെടുപ്പുകൾ തുടങ്ങാമെന്നും നാം ചിന്തിക്കുന്നതായിരിക്കും. This is Jacob Varghese of Saft Apologetics for Apologetics Media.